നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ചില ഓൺലൈൻ റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകൾ ചെയ്യുന്ന ചില ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ്. അപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ ആളുകൾ നമ്മളെ വിളിച്ചിട്ട് ഞാൻ ഇന്ന ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഞാൻ ഈ ആപ്പ് വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്ത്, എനിക്ക് റീഫണ്ട് വന്നില്ല, എങ്ങനെയാണ് റീഫണ്ട് കിട്ടുക, അങ്ങോട്ട് ടിക്കറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ പൈസ പോയി, എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല, ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ ധാരാളമായിട്ട് ആളുകൾ പറയാറുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് ഏറ്റവും നല്ല ഒരു മാർഗം എന്നുള്ള കാര്യമാണ് ഇന്ന് പറയുന്നത്. അതിന് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് irctc.co.in എന്ന് പറയുന്ന IRCTCയുടെ വെബ്സൈറ്റിൽ പോയിട്ട് ബുക്ക് ചെയ്യാം. അതല്ല, നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ചാണ് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ IRCTC rail connect എന്ന് പറയുന്ന റെയിൽവേയുടെ സ്വന്തമായിട്ടുള്ള, അതായത് റെയിൽവേയുടെ ഒഫീഷ്യൽ ആപ്പാണ് IRCTC rail connect എന്ന് പറയുന്ന ഈ കാണുന്ന, ഈ സ്ക്രീനിൽ കാണുന്ന ഈ ആപ്പ്. അതാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ലാഭകരമായിട്ടുള്ളതുമായിട്ടുള്ള റെയിൽവേ ബുക്കിംഗ്. അതല്ലാതെ തേർഡ് പാർട്ടികളായിട്ടുള്ള ഒരുപാട് ആപ്പുകളുണ്ട്. ആ ആപ്പുകളെ കുറിച്ച് അതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ ആപ്പുകളിൽ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ റെയിൽവേയുടെ ഒരു ബുക്കിംഗ് ഏജന്റാണ്, അതിൻ്റെ അപ്പുറമാണ് നിങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർ ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ചാർജസ് എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ല, പലപ്പോഴും റീഫണ്ട് പ്രോസസ്സിങ്ങിലൊക്കെ ബുദ്ധിമുട്ടുകൾ വരും. പിന്നെ അതേപോലെ തന്നെ റെയിൽവേ ഒരിക്കലും ഒരു ടിക്കറ്റ് പോലും ഫ്രീ ഓഫ് ക്യാൻസലേഷൻ എന്ന് പറയുന്ന സംവിധാനമില്ല. പല ആപ്പുകളും നിങ്ങൾ പേയ്മെന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്യാൻസൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓഫറുകൾ ഉണ്ടായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരത്തേക്ക് പോകുന്നതിന് 400 രൂപ കൊടുത്തിട്ടുള്ള ഒരു ടിക്കറ്റ് നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് എടുത്തു. നിങ്ങളത് ഒരാഴ്ചയ്ക്ക് ശേഷം അതൊരു കൺഫേം ടിക്കറ്റ് ആയിരുന്നു. നിങ്ങൾ ആ ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 120 രൂപ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ചിട്ട് ബാക്കിയുള്ള കാശ് 280 രൂപയായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക. എന്നാൽ നിങ്ങൾ ഈ പറയുന്ന ഒരു തേർഡ് പാർട്ടി ആപ്പിലാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾക്ക് ഫ്രീ ക്യാൻസലേഷൻ വേണോ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഓക്കെ, ഫ്രീ ക്യാൻസലേഷൻ 7 നിങ്ങൾക്ക് അത് ക്യാൻസൽ ചെയ്യാന്ന് വെച്ചാൽ റീഫണ്ടിന് കാശൊന്നും പോവില്ല, അല്ലെങ്കിൽ റീഫണ്ട് ഫുള്ളായിട്ട് കിട്ടും എന്നുള്ളത് കാരണം കൊണ്ട് നിങ്ങൾ ഫ്രീ ക്യാൻസലേഷൻ വേണമെന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് ഈ 400 രൂപയുടെ പുറമെ ഒരു ഫ്രീ ക്യാൻസലേഷൻ ചാർജ് എന്നുള്ള രീതിയിൽ ഒരു 80 രൂപയോ 90 രൂപയോ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് അവർ വാങ്ങിക്കും. ഇൻ കേസ് നിങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 400 രൂപ തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ 480 രൂപ തന്നെ തിരിച്ചു തരികയാണെന്ന് വെച്ചാലും അവർക്ക് നഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ റെയിൽവേയുടെ കണക്ക് പ്രകാരം തന്നെ 10% ആളുകൾ മാത്രമാണ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നത്. അപ്പോൾ 10 പേര് ഇങ്ങനെ 490 രൂപ വെച്ച് അടച്ചു കഴിഞ്ഞാൽ ഈ 10 പേരിൽ ഒരാൾക്ക് മാത്രമേ 490 തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ളവരുടെ ഈ 80 രൂപ വെച്ചിട്ട് 800 രൂപ ഇവർക്ക് ലാഭമാണ്.
അത് അവരുടെ ബിസിനസ്സാണ്, ഞാൻ അതിലേക്ക് ഇടപെടുകയല്ല. പക്ഷേ നിങ്ങളൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ റെയിൽവേ ഒരിക്കലും ഫ്രീ ക്യാൻസലേഷൻ അനുവദിക്കുന്നതല്ല. റെയിൽവേ ഫ്രീ ക്യാൻസലേഷൻ അനുവദിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, റെയിൽവേയുടെ ഭാഗത്ത് നിന്നുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ട്രെയിൻ ക്യാൻസൽ ആവുക, ട്രെയിൻ ഒരു 5 മണിക്കൂറോ അതിൽ കൂടുതലോ വൈകി ഓടുക, അല്ലെങ്കിൽ ഡൈവേർട്ട് ആവുക, അതായത് നമ്മളുടെ സ്റ്റേഷൻ ടച്ച് ചെയ്യാതെ പോവുക, അല്ലെങ്കിൽ നമ്മൾക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ ടച്ച് ചെയ്യാതെ പോവുക. ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയങ്ങളിൽ റെയിൽവേ നിങ്ങൾ എത്ര പൈസ കൊടുത്തോ അത്രയും പൈസ ഫുൾ റീഫണ്ട് തരും. അല്ലാത്ത എല്ലാ സാഹചര്യങ്ങളിലും ഈ ടിക്കറ്റിന്, അത് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ആണെന്ന് വെച്ചാൽ 60 രൂപയും കൺഫേം ടിക്കറ്റുകളാണെന്ന് വെച്ചാൽ AC ക്ലാസ്സുകൾക്ക് 190 രൂപ, നോർമൽ സ്ലീപ്പർ ക്ലാസ്സുകൾക്ക് 120 രൂപ വെച്ച് ക്യാൻസലേഷൻ ചാർജ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾ ഈ റീഫണ്ട് കിട്ടാത്ത ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ബുക്കിങ്ങിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇതിനെല്ലാം ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് IRCTCയുടെ റെയിൽ കണക്ട് എന്നുള്ള ആപ്പ് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നിങ്ങളൊരു തേർഡ് പാർട്ടി ഉപയോഗിച്ചിട്ട് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു യൂസർ ID password വേണം. അത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ റെയിൽവേയുടെ ആപ്പിൽ യൂസ് ചെയ്തിട്ട് തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് പരമാവധി നിങ്ങൾ IRCTCയുടെ റെയിൽ കണക്ട് ആപ്പ് തന്നെ ഉപയോഗിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ട്രെയിനുകളുടെ അവൈലബിലിറ്റിയെ കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ ചിലപ്പോൾ കൂടുതൽ ഈ തേർഡ് പാർട്ടി ആപ്പുകളായിരിക്കും നല്ലത്. പക്ഷേ ബുക്ക് ചെയ്യുന്നതിന് നിങ്ങൾ IRCTC rail connect ഉപയോഗിക്കുക. ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അവരുടെ റീഫണ്ട് പക്കയാണ്, കൃത്യം. നമ്മൾ ഒരു ടിക്കറ്റ് എടുത്തു, പേയ്മെന്റ് പോയി, ടിക്കറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു, റീഫണ്ട് വരണം, ഇതെല്ലാം കൃത്യമായിട്ട് ഒരു 4ഓ 5ഓ വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഉറപ്പായും തിരിച്ചു കിട്ടും. ഇപ്പോഴത്തെ അടുത്ത സാഹചര്യങ്ങൾ വെച്ച് 2 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ റെയിൽവേ റീഫണ്ടുകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് IRCTC rail connect ഉപയോഗിച്ച് ബുക്ക് ചെയ്യുന്നതിന് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മറ്റേതൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെതായ കോൺസിക്വൻസ് നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ എല്ലാ ആപ്പുകളെയും ഒന്നിച്ച് പറയുന്നതല്ല, ചില ആപ്പുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആപ്പുകളുണ്ട്, ചില ആപ്പുകളിൽ അത്യാവശ്യം ഫ്രോഡ് പരിപാടികൾ ഇത്തരത്തിലുണ്ട് എന്നുള്ളതും പല ആളുകളിൽ നിന്നും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എന്നിട്ട് ഉപയോഗിക്കാം. എന്തായാലും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.